ഹിജാബ് വിഷയം വീണ്ടും കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണല്ലേ? ഇപ്പം സ്കൂളിൽ ഹിജാബ് ധരിച്ച് എത്തിയതിനെ തുടർന്ന് ഒരു കുട്ടിയെ സ്കൂളിന് പുറത്താ പുറത്ത് നിർത്തി എന്നൊരു സംഭവം ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ട് വളരെ വളരെയധികം കത്തി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും.
എന്താണ് അതിനെക്കുറിച്ച് മാർലവി പറയുന്നത്?
ഇപ്പോൾ എറണാകുളത്ത് പള്ളുരുത്തിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
പള്ളുരുത്തിയിലാണ്, അതെ,
ഒരു റീത്ത, സെന്റ് റീത്ത എന്ന് പറയുന്ന ഒരു സ്കൂളിൽ, ഒരു കോൺവെന്റ് സ്കൂളാണ്, അവിടെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
സ്കൂളിലാണ്.
അപ്പൊ അങ്ങനെ ഒരു സ്കൂളിൽ യൂണിഫോമിന് പുറമെ ഒരു ഹിജാബ് കൂടെ ധരിച്ചു വന്നൊരു പെൺകുട്ടിയെയാണ് പുറത്ത് നിർത്തി, അല്ലെങ്കിൽ സ്കൂളിന് പുറത്തു നിർത്തി എന്ന കാരണത്താൽ എസ് ഡി പി ഐ പ്രവർത്തകർ, മുസ്ലിം സംഘടനകളുടെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ സംഘടന ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നത് സ്കൂളിലെ യൂണിഫോം ഏതാണോ അതായിരിക്കണം അവരുടെ വസ്ത്രധാരണം. സ്കൂൾ കുട്ടികളുടെ അങ്ങനെയുള്ള സ്കൂളിന്റെ യൂണിഫോം ഏതാണോ അതിനനുസരിച്ചുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെ കൂടെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് കോടതിയുടെ ഇത് വന്നിരിക്കുന്നത്.
അതെ
എന്ന് തോന്നുന്നു. നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു സെക്യുലർ കൺട്രിയാണ്. നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ കൺട്രിയാണ്, രാജ്യമാണ്.
അതെ
നമ്മുടെ ഭരണഘടന ഒരു സ്കൂളിലെ യൂണിഫോം അത് ഡിസൈൻ ചെയ്യുന്നത് തന്നെ അതൊരു മതനിരപേക്ഷമായിട്ടായിരിക്കണം ഡിസൈൻ ചെയ്യുന്നത്.
അതെ, എല്ലാ കുട്ടികളും തുല്യരാണ്, എല്ലാവർക്കും ഒരുപോലെയാണ് എന്നതിനാണ് യൂണിഫോം എന്ന് പറയുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? ഒരു ഏകീകരണ വസ്ത്ര കോഡ് എന്ന് പറയുന്നത് തന്നെ എല്ലാ കുട്ടികൾക്കും അത് ബാധകമാണ്. അതിൽ മതപരമായ കാര്യം കൊണ്ട് ഒരു കുട്ടി അതിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അത് ഒരിക്കലും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
തീർച്ചയായും തീർച്ചയായും
ഇതിന് സ്കൂൾ അധികൃതരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ അവരുടെ മുന്നിൽ എല്ലാ കുട്ടികളും തുല്യരാണ്. അവർ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് അവിടെ. അവിടെ ജാതിയോ മതത്തിനോ അവിടെ വലിയ പ്രാധാന്യമൊന്നും തന്നെയില്ല. അതുപോലെ ഇത് മതപരമായിട്ട് അത്രയും വേണമെന്ന് നിർബന്ധമുള്ള ഒരു വസ്ത്രവുമല്ല ഹിജാബ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു കാര്യം ധരിച്ച് മാത്രമേ ആ കുട്ടി വരികയുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ അജണ്ട ഇല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
തീർച്ചയായും അത് തന്നെയാണ്. കാരണം ആദ്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണവും പിന്നീട് നടത്തിയ പ്രതികരണവും നോക്കുമ്പോൾ അത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്.
അതെ
പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ കേരളം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളോട് കൂടുതൽ നല്ല മൃദു സമീപനം കാണിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം.
അതെ
അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലും സമാധാനത്തിലും അല്ലെ. മറ്റ് നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ സംബന്ധിച്ച് കുറച്ചൊക്കെയുള്ള വർഗീയ മുഖങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ കേരളത്തിൽ അങ്ങനെയല്ല.
അതെ ഇല്ല
പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നമായത്? അതായത് വളരെ നല്ല രീതിയിൽ നൂറ്റി നാൽപ്പതോളം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് അത്.
അതെ പഠിക്കുന്ന സ്കൂൾ ഒരു വിദ്യാ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം പ്രശ്നം.
അതിൽ ഒരു കുട്ടിക്ക് പോലും അങ്ങനെയുള്ള പ്രശ്നമില്ല. ഈ ഒരു കുട്ടി ഈ സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഉം
അതായത് മറ്റു കുട്ടികളെല്ലാം ഇതേ മതത്തിൽ തന്നെ പെട്ടിട്ടും അവർ ആ എന്താണ് യൂണി അതിന്റെ ഒരു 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 സ്കൂളിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി ജീവിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ അവർ ക്ലാസ്സിലേക്ക് വരാൻ തയ്യാറാകുമ്പോൾ ഒരു കുട്ടി മാത്രം അവിടെ വർഗീയതയാണ് പറയുന്നത്.
അതെ
അവര് പറയുന്നതാണ് വർഗീയത. കാരണം മറ്റ് ഇപ്പൊ ഹിന്ദു കുട്ടികളെല്ലാം കാവി വസ്ത്രം ധരിച്ച് അവരുടെ മറ്റേ കാശി മറ്റേ മറ്റേ മാലയില്ലേ, ആ മാലയിട്ട് ചന്ദനക്കുറിയും തട്ടാണോ സ്കൂളിൽ വരേണ്ടതല്ല.
ആ
അവര് തീർച്ചയായും കൃത്യമായി വരും. ക്രിസ്ത്യൻ കുട്ടികളെല്ലാം വെള്ള വസ്ത്രവും ധരിച്ച് അവരുടെ സ്കൂൾ പള്ളിയിൽ പോകുന്ന രീതിയിൽ ആണോ സ്കൂളിൽ വരേണ്ടത്? അല്ല. അവിടെ കൃത്യമായ ഒരു മാനദണ്ഡമുണ്ട്. ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ അതിന്റെ ലോ ആൻഡ് ഓർഡർ ഉണ്ട്. ഇതിനൊക്കെ നമുക്കുള്ള മതസ്ഥാപനങ്ങളുണ്ട് അല്ലെ.
അതെ
നമുക്ക് ഇപ്പോ ഒരു ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മതബോധന ക്ലാസ്സിൽ പോകുമ്പോൾ ആ രീതിയിൽ പോകാം. അതല്ല എങ്കിലും മത കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങളിൽ അവർ എന്തെങ്കിലും കാര്യങ്ങൾക്കായി പോകുമ്പോൾ അങ്ങോട്ട് പോവാം. അതുപോലെ തന്നെ ഒരു സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ മതം എന്നുള്ളതിനെ അവിടെ പോയി ഒരു പ്രൊമോഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് മതത്തെ പ്രൊമോട്ട് ചെയ്യാനുള്ള സ്ഥലമല്ല ഒരു സ്കൂൾ എന്ന് പറയുന്നത്.
ഇവിടെ വർഗീയത പറയുന്നത് ആരാണ്?
ആവശ്യമില്ല.
ഇവരാണ് ഈ വർഗീയത പറയുന്നത്.
അത് അതെ അതെ
ഇവരാണ് അവിടെ വർഗീയ പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം ഒരു ഇവരാണ് വന്നിട്ട് അവ വ്യത്യസ്തമായ ഒരു വസ്ത്രം ധരിച്ചിട്ട് വരികയും അത് മതപരമായ കണ്ണിലൂടെ അതിനെ അവിടെ കൊണ്ട് എത്തിക്കുകയും അവിടെ പ്രശ്നം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തത് അവിടെയുള്ള മറ്റു കുട്ടികളല്ല.
അതെ എന്തുകൊണ്ടാണ് കുട്ടി മറ്റു കുട്ടികൾ ചന്ദനക്കുറി തൊട്ടുകൊണ്ട് സ്കൂളിൽ വരുന്നത്? എന്തുകൊണ്ടാണ് കുരിശുമാല ഇട്ടുകൊണ്ട് വരുന്നത്? അപ്പൊ എന്തുകൊണ്ട് ഹിജാബ് ധരിച്ച് നിങ്ങൾക്ക് സ്കൂളിൽ ഇരുത്തിക്കൂടാ ആ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതുപോലെയാണോ ഹിജാബ്?
ഇവിടെ നോക്കൂ, വസ്ത്രത്തിനാണ് അവിടെ യൂണിഫോം വരുന്നത്. യൂണിഫോം എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ വസ്ത്രത്തിന്റെ കോഡിനെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ കുട്ടികൾ ധരിക്കുന്ന മാലയിലോ കമ്മലിലോ വളയിലോ ഒന്നുമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണ്. ഈ ഹിജാബ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ളതല്ല. ഹിജാബ് എല്ലാവരും ധരിച്ചിരിക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റു നൂറ്റി നാൽപ്പത് കുട്ടികളെ ധരിക്കണമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായും.
അവർക്ക് ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത, ഒരു പ്രത്യേക മതത്തെ ആ ഇല്ലാത്ത ഒരു പ്രത്യേകമായ ഒരു സ്നേഹം ആ കുട്ടിക്ക് മാത്രം ഒരു പ്രത്യേക മതത്തോട് വരികയും എനിക്ക് ഇങ്ങനെയെങ്കിൽ മാത്രമേ ക്ലാസ്സിൽ കയറാൻ പറ്റുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് അവിടെ വ്യക്തമായ രാഷ്ട്രീയവും ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുമുണ്ട്. ഇതിൽ നിന്ന് തന്നെ പിന്നെയും നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ സ്കൂൾ അധികൃതരും ഈ കുട്ടികളുടെ രക്ഷിതാക്കളും തമ്മിൽ സംസാരിച്ചൊരു ധാരണയാവുകയും കുട്ടിയെ തുടർന്നും ആ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാൻ അവർക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു.
ആ രക്ഷിതാക്കളും അത് അവർ തമ്മിൽ ഇപ്പൊ ഒരു പ്രശ്നമൊന്നുമില്ല.
പ്രശ്നവും ഇല്ല.
പ്രശ്നമൊക്കെ നാട്ടുകാർക്കും ഈ മന്ത്രിമാർക്കും ആണെന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ അല്ലെ?
അതെ അതെ അതെ
കാരണം സ്കൂൾ അധികൃതരോട് ആ വീട്ടുകാര് അവര് എന്താണ് കോടതി വിധി അനുസരിച്ചത് കൊണ്ട് തന്നെ കുട്ടി കൃത്യമായി യൂണിഫോം ഇട്ട് ക്ലാസ്സിൽ വരും, ആ സ്കൂളിൽ തന്നെ പഠിക്കാം, മറ്റു സ്കൂളിൽ മാറ്റുന്നില്ല എന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് വരികയും ആ മാതാപിതാക്കളും സ്കൂൾ അധികൃതരുമായി വളരെ നയപരമായ രീതിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തു.
അതെ സംസാരിച്ചു
പക്ഷെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അത് പോരാ, വീണ്ടും അത് ഇട്ട് കത്തിക്കണം എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്.
പോരാ. അതെ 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 അതെ
ഇപ്പൊ അവരുടെ ഈ സിസ്റ്റേഴ്സിന്റെ വക്കീല് പറഞ്ഞ എന്താണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇതിനെ വഷളാക്കുന്നത് അല്ലെങ്കിൽ വർഗീയവൽക്കരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്.
വഷളാക്കിക്കൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും
സത്യത്തിൽ എന്താണ് ഇവിടെ ആരാണ് വർഗീയവൽക്കരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും ഈ സത്യത്തിനെ മറച്ചു പിടിക്കാൻ പല കള്ളങ്ങൾ പറയുന്നത് പോലെയുള്ളൊരു രീതിയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് കാര്യം.
ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ്. കാരണം ഇവിടെ സംഭവിച്ചത് എന്താണ്? എസ് ഡി പി ഐ അവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയത് ഈ കുട്ടി ഇത് ധരിച്ചിട്ട് വരികയും, അതായത് ഒരു സ്ഥാപനത്തിനെതിരായ അവിടുത്തെ റൂളിന് നിയമവിരുദ്ധമായ ഒരു കാര്യം ആ കുട്ടിയാണ് ചെയ്തത്.
അതെ,
ആ കുട്ടി ചെയ്തതിനെ ന്യായീകരിക്കാൻ വർഗീയതയുടെ കാർഡും എടുത്തിട്ട് വന്നു, മതപരമായ ഒരു കാർഡും എടുത്തിട്ട് വന്നു. അതിനെ എടുത്ത് വെച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് രൂക്ഷമായി സ്കൂൾ തന്നെ മൂന്ന് ദിവസം അടച്ചിടേണ്ടി വന്നു.
അടച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
ഇവർക്കെതിരെ കേസെടുക്കുക വേണ്ടത് അല്ലേ?
അതെ അതെ അത് ഈ ഒരു കുട്ടി കാരണം മറ്റെന്ത് ആയിരം.
നിയമം മൂന്ന് മൂന്ന് ദിവസം മറ്റു കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിച്ച നീ പ്രശ്നം ഉണ്ടാക്കിയവർക്കെതിരെ കേസെടുക്കണം, ഈ കുട്ടിക്കെതിരെ കേസെടുക്കണം.
അതെ
നിയമപരമായിട്ടുള്ളതിൽ വരാതെ മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതല്ലേ അത്?
അതെ അതെ തീർച്ചയായും
വർഗീയ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് വിദ്യാഭ്യാസ മന്ത്രി ശരിയായ രീതിയിലാണ് പോയിരുന്നെങ്കിൽ ഇവർക്കെതിരെ കേസെടുക്കേണ്ട കാര്യമാണ്. ആരാണ് ഇതിനെ പ്രേരിപ്പിച്ചത്?
അല്ലെ?
അതെ
ഇങ്ങനെയുള്ള അജണ്ട എന്തിന്റെ ഭാഗമാണ്? എന്തിനാണ് ഇങ്ങനെയുള്ളൊരു ഇതിലേക്ക് വന്നത്? കോടതി വിധി എന്താണ് ഇങ്ങനെ വന്നത്? അല്ലെ? കോടതി വിധി വന്ന എന്താണ്? കൃത്യമായ ഒരു സ്കൂളിന് ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട ബാധ്യത ഒരു കുട്ടിക്കുണ്ട്. നമ്മൾ സ്കൂളിൽ വരുന്നത് ഈ മതം വളർത്താനല്ലല്ലോ.
അതെ
സ്കൂളിൽ വരുന്നത് നമ്മൾ പഠിക്കാനും എല്ലാ കുട്ടികളെയും ഒരുപോലെ സന്തോഷത്തോടെ. ഒരു അധ്യാപകൻ വന്നിരിക്കുകയാണ്, അവരെ അവിടെ വിഭിന്നമായി കാണാൻ പാടില്ല, ഒരു കുട്ടികളെ വിഭിന്നമായി കാണാൻ പാടില്ല. നീ ക്രിസ്ത്യൻ ആണോ, നീ ഹിന്ദു ആണോ, നീ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ടാണോ അധ്യാപകർ പഠിപ്പിക്കുന്നത്?
അതെ
അല്ല, അവരവിടെ വിഭിന്നമായി കാണാതെ എല്ലാ കുട്ടികളെയും ഒരുപോലെ ക്ലാസ് എടുക്കണം, ഒരുപോലെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഒരുപോലെ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അല്ലെ? അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് വരുന്നതിന് പകരം ഈ തരത്തിൽ മാത്രമല്ല ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്കിൽ പിന്നെ കന്യാസ്ത്രീകൾ എന്തുകൊണ്ടാ തട്ട തട്ടം എന്ത് മറ്റേ ശിരോവസ്ത്രം ധരിക്കുന്നു എന്നുള്ളതാണ്.
ജോസഫ്, അത് അവരുടെ യൂണിഫോം ആണ്, അവരുടെ യൂണിഫോം ധരിക്കുന്നത്.
എന്ത് തോന്നുന്നു അതിന്? അതാണ് ഉത്തരം.
അതായത് അവിടെ അധ്യാപികമാരാണ്, അവർ വിദ്യാർത്ഥികളല്ല. അവിടെ വിദ്യാർത്ഥികൾക്കാണ് യൂണിഫോം ഉള്ളത്. ഇനി കന്യാസ്ത്രീകളായ അധ്യാപികമാർ അവരുടെ മതപഠന കേന്ദ്രത്തിൽ അല്ലെങ്കിൽ അവർ അവർ നിൽക്കുന്ന സ്ഥലത്തെ യൂണിഫോമാണ് അവർ ധരിച്ചുകൊണ്ട് വരുന്നത്. അവർക്ക് അതേ പാടുള്ളൂ. ഇനി അവർ ധരിക്കാ അത് ധരിക്കാതെ വന്നാലാണ് പ്രശ്നം വന്നത്, അല്ലേ?
തീർച്ചയായിട്ടും, കാരണം അവര് ഒരു കോൺഗ്രിഗേഷനിൽ ചേരുന്നു, അവരുടെ യൂണിഫോം അതാണ്.
അതെ
അതേസമയം നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിലെ യൂണിഫോം അതാണ്. ഇപ്പൊ നമുക്ക് അതിന് വിഭിന്നമായി ഈ സ്കൂൾ ഇപ്പൊ ഒരു കന്യാസ്ത്രീക്ക് അവര് ഒരു അവരുടെ യൂണിഫോമിനപ്പുറത്തേക്ക് മറ്റൊരു വസ്ത്രം ഇട്ടിട്ട് വരുമ്പോഴാണ് അത് പ്രശ്നമാവുക.
അതെ, ആ പ്രശ്നമാകുന്നത്.
ഇത് അങ്ങനെയല്ലല്ലോ. ഇത് ഇവിടുത്തെ കുട്ടികളുടെ യൂണിഫോം ഇതാവുകയും എല്ലാ കുട്ടികളും അവരവർക്ക് ഇഷ്ടമുള്ള മതവസ്ത്രങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചിഹ്നങ്ങൾ ഒന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്താൽ, അതായത് യൂണിഫോം ഇടുകയും ഇഷ്ടമുള്ളതുപോലെ അവരുടെ മത ചിഹ്നങ്ങളൊക്കെ അവിടെ അവിടെയായിട്ടൊക്കെ ചേർക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ അംഗീകരിക്കുമോ?
അതെ അതെ,
ഇല്ല. അപ്പൊ ആരും ഇപ്പൊ അറബി നാടുകളിൽ പോലും ഇതൊന്നും നിർബന്ധമല്ല.
ആ ഇല്ല, അതെ,
അവിടെയുള്ള എന്താണ് സ്ത്രീകളൊക്കെ വളരെ മാന്യമായ വസ്ത്രം മാത്രം ധരിച്ച് തലയിൽ അങ്ങനെ ഇടണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടോ?
നിർബന്ധം ഇല്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇവിടെ മാത്രം അത്തരത്തിലുള്ള അജണ്ടകൾ കുത്തിക്കേറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് അവിടെ വലിയൊരു ചോദ്യം.
അതെ
പക്ഷെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഈ പ്രതികരിക്കുന്നവരെയാണ് ഉണ്ടാക്കി എന്ന് പറയുന്നത്. പക്ഷെ ഉണ്ടാക്കിയത് ആരാണ്?
എന്ന് പറയുന്നത്.
ഈ കുട്ടി അങ്ങനെ വന്നതാണ് പ്രശ്നം. കാരണം അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തൊരു സ്ഥലത്ത് അതേ മതത്തിൽപ്പെട്ട നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രശ്നവുമില്ലാതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരികയും നാട് നാട് തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് വർഗീയവൽക്കരിക്കുകയും ചെയ്തു.
അതെ, രണ്ട് അതെ രണ്ട് രണ്ട് വിഭാഗമായി മാറി തിരിഞ്ഞ ആൾ ചേരി തിരിഞ്ഞ ആളുകൾ ഇതിനെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്, അല്ലെ?
അതെ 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 അതിന്റെ ആവശ്യം പോലും ഇല്ലാത്തൊരു കാര്യമാണ്.
ഒരു ഒന്ന് ഒരു അതെ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പോലും ആവശ്യകതയില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ട് വിഭാഗങ്ങളായി ആളുകൾ തിരിഞ്ഞ് പരസ്പരം ചെളിവാരി എറിയുന്ന രീതിയിൽ, സമുദായങ്ങൾ തമ്മിൽ ചെളിവാരി എറിയുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനായിരുന്നു ഇതൊക്കെ? ഒരു ഒരു സാമുദായിക വിഭിന്നത എല്ലായിടത്തും ഉണ്ടാക്കിക്കൊണ്ട് വരുവാനുള്ള ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്, അല്ലെ?
തീർച്ചയായും അതെ. അതായത് ഇപ്പോ ഒരു പോലീസ് ഒരു പോലീസാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിൽ അവർക്ക് അവരുടെ മതവസ്ത്രം ധരിച്ചിട്ടാണോ പോലീസിന്റെ യൂണിഫോം ഇടുക?
ആ അതെ,
അല്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്ക് തൊപ്പി വെച്ച് തന്നെയാണ് നിൽക്കേണ്ടത്, അല്ലെ?
ആ വെക്കണം.
അതിന് അവർക്ക് തട്ടിയെടുക്കുകയും
അതെ, അല്ല ഹിജാബ് ധരിച്ച് തൊപ്പി വെക്കുന്ന ഞാൻ ഉദ്യോഗസ്ഥരെ കണ്ടിട്ടില്ല ഇതുവരെയും ശരിക്കും. അപ്പൊ അല്ലല്ല,
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഈ പോലീസിനൊരു യൂണിഫോം ഉണ്ട്, അത് അതിനനുസരിച്ചേ പറ്റൂ. അവിടെയും ഇത് കയറ്റി കഴിഞ്ഞാൽ അവർ ജോലി പോകും.
അതെ അതെ
മനസ്സിലായി? അവിടെ സെക്യുലറിസം എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെയാണ്. ഓരോരുത്തർക്കും അവർ അങ്ങനെ തോന്നിയതുപോലെ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യ ആയത്, അല്ലെ?
അതെ
അപ്പൊ അതുപോലെ അതുപോലത്തെ ഒരു ചോദ്യമാണ് ഇപ്പോ പോലീസിന് വേറെ ഏതെങ്കിലും വസ്ത്രം ഇട്ടിട്ടൊന്ന് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുമോ?
ഉം.
ഇല്ല. വേറെ ഏതെങ്കിലും വസ്ത്രം ധരിച്ചിട്ട്, അതായത് സാധാരണ രീതിയിൽ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വന്നവർക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ കന്യാസ്ത്രീകൾക്ക് അവരുടെ വസ്ത്രം ധരിച്ച് തന്നെയാണ് അവരുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത്.
വരേണ്ടത്.
കുട്ടികൾ യൂണിഫോം ധരിച്ച് തന്നെയാണ് ക്ലാസ്സിൽ പോകേണ്ടത്.
അതെ, ഒരു സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ ആ സ്കൂളിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം നമ്മൾ പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്.
അതിനിപ്പോ വേറെ ചോദ്യങ്ങളൊന്നുമില്ല.
കാരണം നമ്മൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇനിയിപ്പോൾ അങ്ങനെയല്ല, എന്റെ കുട്ടിക്ക് ഹിജാബ് ധരിച്ച് മാത്രമേ പഠിക്കാൻ പോകാൻ പറ്റുള്ളൂ എങ്കിൽ അതിനനുവദിക്കുന്ന മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കും, അങ്ങോട്ടേക്ക് മാറ്റുക എന്നുള്ളതാണ് വേണ്ടത്.
അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അതെ അതെ അതെ.
അല്ലാതെ ഇത് ഒരു വലിയ രാഷ്ട്രീയ ചേരിതിരിവിലേക്ക് കൊണ്ടുവന്ന വർഗീയത കൊണ്ടെത്തിച്ചിരിക്കുന്നത്
പ്രശ്നങ്ങളിലേക്കും വർഗീയവൽക്കരണത്തിലേക്കും ഒക്കെ ഇവരാണ് കൊണ്ടെത്തിച്ചത്. ഇതെപ്പോഴും ഈ ആടിനെ പട്ടിയാക്കുന്നത് പോലെ മറ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം നിങ്ങൾ വർഗീയത പറയുന്നു, നിങ്ങൾ വർഗീയത പറയുന്നു.
പറയുന്നു.
ഈ മീഡിയ വൺ ചാനലിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം
അതായത് ഇവര് പറയുന്നതൊക്കെ കേട്ട് ഞാൻ ഒരു പ്രാവശ്യം സത്യം ആദ്യമൊന്നും എനിക്കത് മനസ്സിലായില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും മീഡിയ വൺ ഭയങ്കര വർഗീയ അത് തുപ്പുന്ന ചാനലാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇരുന്ന് ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം അവരുടെ ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഇത് കണ്ടായിരുന്നു. അവരുടെ ഫോക്കസ് ഔട്ട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്.
ഉം
എൻ്റെ അമ്മയെ എന്തോ ഒരു വർഗീയതയാണ് ഇവരാണ് പറയുന്നത്. ഇവർ പറഞ്ഞിട്ട് എന്താ പറയുന്നത്? മറ്റവര് വർഗീയത പറയുന്നത്. ഇവർ പറയുന്ന മൊത്തം പച്ച വർഗീയത ഇരുന്ന് ചർച്ച ചെയ്യും ആ ചാനല്.
പറയുന്നു. അതെ അതെ.
എന്നിട്ട് പറയും മറ്റവര് പറയുന്നു എന്ന് പറയും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു രീതിയിലോട്ട് കൊണ്ട് എത്തിക്കരുത്. ആൾക്കാർ മണ്ടന്മാരല്ല.
ഇതിപ്പോ കുട്ടികൾ, അതെ, കുട്ടികൾക്കിടയിലേക്ക് മതത്തെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ കുട്ടികൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികളെല്ലാം മതവും എന്നുള്ള ഒരു ഇതിനെ മാറ്റി നിർത്തി എല്ലാവരും ഒന്നിച്ചെന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ.
അതെ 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 അതെ
പക്ഷെ ഇത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ളിലേക്ക് മതത്തെ ഇഞ്ചെക്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം നാളത്തെ പൗരന്മാരാണ് ഇവർ, നമ്മുടെ ഭാവി ഇവരുടെ കൈകളിലാണ്.
അതെ. ഇന്നലെ ഒരു മറ്റേ സെൻകുമാർ അല്ലേ, ഡി ജി പി സെൻകുമാർ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടതാണ്.
അതെ. ആ ഉം
എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയത്തില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്, ഒരു കുട്ടികളുടെ വീഡിയോയോ എന്തോ ലീക്ക് ഔട്ട് ആയി എന്നുള്ളതാണ്. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ യൂണിഫോമാണ് ഇട്ടിരിക്കുന്നത്, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഹിജാബ് ധരിച്ച കുട്ടികൾ ധരിക്കാത്ത കുട്ടികൾക്ക് അത് ഇട്ട് കൊടുക്കുന്നതായിട്ടാണ് വീഡിയോ.
ആ
അതിന്റെ സത്യാവസ്ഥ എനിക്കിതുവരെ ഞാൻ ചെക്ക് ചെയ്തില്ല, അത് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഉം
പക്ഷെ അത് വലുതായിട്ട് ചർച്ച ചെയ്തതായി കണ്ടില്ല. അയാൾ ഒരു ഡി ജി പി അല്ലേ?
ഉം
അപ്പൊ അവരാര് നമ്മൾ കാരണം അതിന്റെ ഓപ്പോസിറ്റ് ആരും തന്നെ എടുത്ത് ഭയങ്കര ചർച്ചാ വിഷയമാക്കി അതിനെ വർഗീയവൽക്കരിച്ചില്ലല്ലോ. അപ്പൊ ഇതെങ്ങനെയാ വർഗീയവൽക്കരിക്കപ്പെടുന്നത്?
അതെ അതെ.
അതിനെ ആരും എടുത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തില്ലല്ലോ.
ഇത് നിഗൂഢമായ ഒരു ലക്ഷ്യം ഉള്ളത് കൊണ്ടാണ് ഇത് നമ്മൾ വീണ്ടും ചർച്ചയാക്കപ്പെടുന്നത്.
അതെ
ചർച്ചയാകാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രശ്നമാണ് അല്ല.
അതെ, ചർച്ച അതന്നെ. ഇവർക്കിത് വർഗീയപരമായിട്ട് പ്രശ്ന ചിന്തിക്കുന്നത് ഇവരാണ്.
അതെ
മറ്റ് മറ്റൊരു വീഡിയോ ഇതേ ഓപ്പോസിറ്റ്, അതായത് ഹിജാബിട്ട കുട്ടികൾ മറ്റു കുട്ടികൾക്ക് വെറുതെ അവരുടെ പൊട്ടൊക്കെ മായിച്ചിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് അയാൾ പങ്കുവച്ചിരിക്കുന്നത്.
അതെ. ഉം
അപ്പൊ ആ സാധനം കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നിയില്ലല്ലോ. നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവരാരും തന്നെ ഇങ്ങനെ വലിയൊരു ചർച്ചയോ പ്രതികരണമോ ഒന്നും നടത്തിയതായിട്ട് കണ്ടില്ല.
ഉം
പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ സ്കൂളിന്റെ യൂണിഫോം ധരിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞപ്പോ അവിടെ അത്രയും വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ?
അതെ. ആ
മറ്റു കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ.
അതെ, അത് മതത്തെ മാനിക്കാതെയല്ല, പക്ഷെ സ്കൂളിന് അതിൻ്റെതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഇവിടെ ഇതാണ്.
നമുക്കെല്ലാവർക്കും നമുക്കെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്, ഒരു ശൈലിയാണ്. എല്ലാ മതങ്ങളോടും ഭയങ്കര റെസ്പെക്റ്റും സ്നേഹവുമാണ്.
അതെ, റെസ്പെക്ട്. അതെ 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 അതെ.
നമ്മുടെ മതങ്ങളോട് വിശ്വാസവും മറ്റു മതങ്ങളോടൊരു ബഹുമാനമാണ്.
മറ്റുള്ള നമുക്കൊരു ബഹുമാനം ഉണ്ടായിരിക്കും.
അത് മുസ്ലിംസ് ആയിരുന്നാലും ക്രിസ്ത്യൻസ് ആയിരുന്നാലും ഹിന്ദുസ് ആയിരുന്നാലും എത്ര സന്തോഷത്തോടും സൗഹൃദത്തോടും ജീവിക്കുന്ന ഒരു നാടാണ്. അവിടെ വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അത് ആര് വന്നാലും, അത് എന്താണ് ക്രിസ്ത്യൻസ് വന്നാലും അല്ലെങ്കിൽ ഹിന്ദുസ് വന്നാലും മുസ്ലിംസ് വന്നാലും അത് അവര് തന്നെയാണെന്ന് പറയണം.
മുസ്ലിം അതെ
അല്ലാതെ ഇവര് ഈ പ്രശ്നം ഉണ്ടാക്കുകയും മറ്റുള്ളവരാണ് നമ്മളെ നോക്കി ഇത് ഉണ്ടാക്കിയതെന്ന് പറയുകയും ചെയ്യുന്ന ഒരു, എന്താ പറയണ്ട അതിന്, നമ്മള് ഒരു എര നിലപാട്, ഒരു എര പോലെ ഇവര് സ്വന്തമായിട്ട് മാറുന്ന ഒരു തല ഇത് രീതിയുണ്ട്.
അതെ അതെ
അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
എന്തായാലും ഇത് കോടതിയുടെ വിധി പ്രകാരം എല്ലാ സ്കൂളുകളും അവരവരുടെ യൂണിഫോം നിർബന്ധിതമായി അത് പാലിക്കുക, അല്ലെങ്കിൽ സ്കൂൾ നിയമങ്ങൾ പാലിക്കുക എന്ന നിലപാടിലേക്കാണ് കോടതി എടുത്തിരിക്കുന്നത്.
നിർബന്ധം
അതാണ് ശരിയായ നിലപാട്.
അതെ, കോടതിയുടെ നിലപാട് സ്വാഗതാർഹവുമാണ്.